Hi all, welcome to Cric Arena. I P എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുപ്രധാനമായ അപ്ഡേറ്റുകൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ സാഹിൽ മൽഹോത്ര കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അതായത് സഞ്ജു സാംസൺ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് പോവുകയാണ്. അതേസമയം മറ്റൊരു മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്തത് കെ എൽ രാഹുൽ ഇപ്പോൾ കൊൽക്കത്തയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതായത് കൊൽക്കത്തയുടെ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ഇനി അടുത്ത സീസണിൽ രാഹുൽ ആയിരിക്കും ഉണ്ടാവുക എന്നാണ് എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി കൊൽക്കത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ട് അപ്ഡേറ്റുകൾ കൂടി സാഹിൽ നൽകിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ സീസണിൽ വളരെ മോശം പ്രകടനമാണ് അവരുടെ സൂപ്പർ താരമായ വെങ്കടേഷ് അയ്യർ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, വലിയ ഒരു തുക നൽകിക്കൊണ്ടായിരുന്നു കൊൽക്കത്ത കഴിഞ്ഞ ഓപ്ഷനിൽ അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ അദ്ദേഹത്തെ ഒഴിവാക്കാനാണ് കൊൽക്കത്ത ഉദ്ദേശിക്കുന്നത്. ട്രേഡ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കൊൽക്കത്ത നടത്തി, പക്ഷേ അത് ഫലം കണ്ടിട്ടില്ല. കാരണം ഒരു ഫ്രാഞ്ചൈസിയും അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് കൊൽക്കത്തയെ സമീപിച്ചിട്ടില്ല. കഴിഞ്ഞ സീസണിൽ മോശം പ്രകടനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ വെങ്കടേഷ് അയ്യറെ റിലീസ് ചെയ്യാൻ ഇപ്പോൾ കൊൽക്കത്ത തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് സാഹിൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് നേരത്തെ തന്നെ ഉറപ്പായ ഒരു കാര്യമാണ്. പല മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തെ റിലീസ് ചെയ്യാൻ തന്നെയാണ് KKR തീരുമാനിച്ചിട്ടുള്ളത്. ഇനി വെങ്കടേഷ് അയ്യറെ കൈവിടുന്നതോടുകൂടി ഏകദേശം ഇരുപത്തിനാല് കോടി രൂപയോളം കൊൽക്കത്തയുടെ പേഴ്സിൽ ഒരു ബാലൻസ് ആയിക്കൊണ്ട് വരും. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓസ്ട്രേലിയൻ സൂപ്പർ താരമായ കാമറൂൺ ഗ്രീനിനെ കൊണ്ടുവരാൻ വേണ്ടി കൊൽക്കത്ത ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് സാഹിൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് കാമറൂൺ ഗ്രീനിന് വേണ്ടി വലിയ ഒരു തുക തന്നെ മുടക്കാൻ അവർ തയ്യാറാണ്. നല്ല രൂപത്തിലുള്ള ഒരു ബാലൻസ് കൊൽക്കത്തയുടെ പേഴ്സിൽ ഉണ്ടായിരിക്കും. വെങ്കടേഷ് അയ്യറെ കൂടാതെ പല പ്രധാനപ്പെട്ട താരങ്ങളെയും അവർ റിലീസ് ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. പുതിയ പരിശീലകനായിക്കൊണ്ട് അഭിഷേക് നായർ അവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏതായാലും കാര്യമായ അഴിച്ചുപണികളാണ് കൊൽക്കത്തക്കകത്ത് സംഭവിക്കുക. കാമറൂൺ ഗ്രീനിനെ ഏതറ്റം വരെ പോയാലും സ്വന്തമാക്കണം എന്നുള്ള ഒരു തീരുമാനം കൊൽക്കത്ത എടുത്തു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.